ഞങ്ങളുടെ സിദ്ദീഖിക്കെതിരെ കടുത്ത വകുപ്പിട്ട് കേസെടുത്തു എന്നാണ് കേൾക്കുന്നത്. നടി രേവതി സമ്പത്തിൻ്റെ ചെറിയ പ്രായത്തിൽ അവർ പറയുന്ന ആരോപണം ശരിയാണെങ്കിൽ ഒരുതരം സൈക്കോമാനിയാക്ക് പോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതായിട്ടാണ് അതിലുള്ളത്. ഏതായാലും ആദ്യത്തെ ചാനൽ പൊരിച്ചിൽ കഴിഞ്ഞ് ഇപ്പോൾ പരാതികളുടെ രൂപത്തിൽ DGP-മാർക്ക് ഒക്കെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു, മൊഴിയെടുപ്പ് നടക്കുന്നു. സിനിമയിൽ സാധാരണ കാണുന്ന ആ വലിയ കൗതുകത്തോടെ അടുത്ത സീൻ അറിയാൻ മലയാളികൾ കാത്തിരിക്കുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള ബാക്കി സംഗതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഗതികളാകെയും കാണുമ്പോൾ വളരെ രസകരവും കൗതുകകരവുമായ കാര്യങ്ങളാണ്. എല്ലാം പ്രതിരോധിക്കുമെന്നും എല്ലാം നേരിടുമെന്നും അമ്മയ്ക്കെതിരെ അല്ലെന്നും ഒക്കെ പറഞ്ഞ ഞങ്ങളുടെ സിദ്ദീഖിക്കെതിരെയാണ് കടുത്ത ആരോപണം ഇപ്പോൾ ഒരെണ്ണം വന്നിരിക്കുന്നതും പരാതി കൊടുത്തിട്ടുള്ളതും. ഇക്കായ്ക്കെതിരെ കട്ടിയുള്ള വകുപ്പിട്ടാണ് കേസെടുത്തതെന്ന് പറയുന്നു. ഇക്ക ചെയ്ത പ്രവൃത്തി രേവതി സമ്പത്ത് എന്ന സഹോദരി പറയുന്നത് സത്യമാണെങ്കിൽ സാധാരണ മൃഗങ്ങൾ പോലും ചെയ്യാത്തത്രയും ക്രൂരതയാണ് ആ കുട്ടിയോട് കാണിച്ചത്. ഇക്കായും DGPക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് മെയിലിംഗ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ബ്ലാക്ക് മെയിലിങ്ങോ മറ്റുള്ള കാര്യമൊക്കെ ആണെങ്കിൽ നമ്മുടെ മുകേഷ് സാറൊക്കെ പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ ഒരു MLAയോട് അങ്ങനെ ചെയ്തില്ലെങ്കിൽ കാശ് തരണമെന്നൊക്കെ ആവശ്യപ്പെട്ടാൽ നമ്മുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ അപ്പോഴേ നമ്മൾ കേസ് കൊടുക്കൂലേ? അതിനിപ്പോൾ മുകേഷ് MLA പോലെ വലിയ കഴിവും കരുത്തുമുള്ള ആളൊന്നും വേണമെന്നില്ല. സാധാരണക്കാരനായ നമ്മളാണെങ്കിലോ, ഇപ്പം നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് വന്നൊരാൾ വന്നിട്ട് പറയുകയാണ് ഞാൻ ഇന്നത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇന്നത് കാണിച്ചാൽ കാശ് തന്നില്ലെങ്കിൽ നിന്നെ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ കുറ്റി മുളയ്ക്ക് ഒരെണ്ണം കൊടുക്കും, അതല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ അതിന് നിയമപരമായ പരിഹാരം തേടും. അല്ലാതെ ഇപ്പോഴല്ലല്ലോ അന്ന് കാശ് ചോദിച്ച കഥയൊക്കെ പറയേണ്ടത്. ഏതായാലും ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞാണ് ഇക്ക കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇക്കായ്ക്കെതിരെ ഇപ്പോൾ കേസെടുത്തു, അതിൻ്റെ വിചാരണ നടക്കുന്നു. ഇക്കായെ ഈ പറയുന്ന പോലെ കേസെടുത്ത് അറസ്റ്റ് ചെയ്താൽ ജാമ്യം പോലും കിട്ടാത്ത സംഗതിയാണ്. സാമൂഹ്യ മാധ്യമത്തിലൊക്കെ കാണുന്നത് നമ്മുടെ ദിലീപ് കിടന്ന സെല്ലൊക്കെ നല്ല തൂത്ത് കഴുകി വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ് എല്ലാവരെയും കൊണ്ടുപോകാനെന്നാണ് പറയുന്നത്. നമുക്കിതിൽ ഈ പറയുന്ന പോലെ അവരെ ഇങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധവും സന്തോഷമൊന്നുമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ അവരോട് നടത്തിയിട്ടുണ്ടെങ്കിൽ, അവരെ ദുരുപയോഗം ചെയ്ത ശേഷം അവിടെ ഇരുന്ന് ചോറും തൈരും കൂട്ടി അവരുടെ മുന്നിലിരുന്ന് ആഹാരം കഴിക്കാൻ ഒക്കെ തോന്നുന്ന ഒരു മാനസികാവസ്ഥയാണെങ്കിൽ, അതിലൊന്നും ഒരു പരിഭ്രാന്തിയോ പശ്ചാത്താപവും ഇല്ലെങ്കിൽ അതൊക്കെ ഒരുതരം സൈക്കോമാനിയ എന്നൊക്കെ പറയുന്ന പോലുള്ള മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാണ്. അതിന് ചികിത്സയും ശിക്ഷയും ആവശ്യമാണ്, ആരായാലും.